നമസ്തേ. Annapurna Jyothisha channel പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മൂലം നക്ഷത്രത്തിനെക്കുറിച്ചാണ്. കുറേ അധികം ആൾക്കാർ എഴുതി ചോദിക്കുകയും അതുപോലെ തന്നെ വന്ന് നോക്കാൻ വരുന്നവർ പലരും മൂലം നക്ഷത്രക്കാർക്ക് ഒരിക്കലും ഒരു നല്ല സമയമില്ലയോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്താണ് മൂലനക്ഷത്രത്തിൻ്റെ ഈ അവസ്ഥ എന്ന് ഉള്ള കാര്യമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. മൂലനക്ഷത്രം എന്ന് പറയുന്നത് അസുരഗണത്തിൽ പിറന്ന ഒരു നക്ഷത്രമാണ്. ഇത് ധനുക്കൂറിലുള്ള നക്ഷത്രമാണ്. അപ്പോൾ ധനുക്കൂറിൻ്റെ അധിപനായ വ്യാഴം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കുറച്ച് ഈ അസുരഗണമാണെങ്കിൽ പോലും ഈ മൂലനക്ഷത്രത്തിനെ സംബന്ധിച്ച് വളരെ ശാന്തതയുള്ള പ്രകൃതിയായിട്ടാണ് ഇവരെ കാണുന്നത്. അസുര ഗണത്തിൻ്റെ ഒരു കോപമോ പിടിവാശിയോ ഒത്തിരി കാലം പിണങ്ങിയിരിക്കുന്ന രീതിയോ ഇങ്ങനെയൊന്നും ഇല്ലാത്തൊരു നക്ഷത്രമാണ് മൂലം. അത് പെട്ടെന്ന് തന്നെ ഇവരിലേക്ക് ജനങ്ങൾ ആകർഷിക്കുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് മൂലനക്ഷത്രം. അപ്പോൾ പ്രത്യേകിച്ച് ഇനിയും ഈ മൂലനക്ഷത്രം പറഞ്ഞ പുരുഷന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ് കാമശീലം. സ്ത്രീകൾ പെട്ടെന്ന് തന്നെ ഇവർക്ക് അധീനരായി പോകുന്ന ഒരനുഭവം പല മൂലനക്ഷത്രക്കാരെ കുറിച്ച് നമ്മൾ നോക്കുമ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ആ ഒരു പ്രത്യേക ഇടപെടലിൻ്റെ രീതിയായിരിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു ആകർഷണീയത ഉണ്ടായിരിക്കാം, സ്ത്രീകൾ പെട്ടെന്ന് ഇവർക്ക് വഴിപ്പെടുന്ന ഒരു രീതിയുണ്ട്. ഇനി നമ്മൾ മൂലനക്ഷത്രക്കാർ കടന്നു വരുന്ന ദശാകാലങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ മൂലനക്ഷത്രം ജനിക്കുന്നത് കേതുർദശയിലാണ്. അപ്പം നമ്മളൊരു ആവറേജ് കണക്ക്, ആവറേജ് സമയം നോക്കുകയാണെങ്കിൽ ഒരു 3.5 വയസ്സ് വരെ. ഇതിപ്പോൾ ജനനസമയം വെച്ച് ദശാകാലം ക്ലിയർ ചെയ്തെങ്കിലേ ഒരു വ്യക്തിയുടെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എങ്കിലും നമ്മൾ ആവറേജ് ആയിട്ടൊരു 3.5 വർഷം, 3.5 വയസ്സ് വരെ കേതുർദശാകാലമാണ്. കേതുർദശ എന്ന് പറയുന്നത് പൊതുവിൽ അരിഷ്ടകാലമാണ്. അപ്പോൾ ചെറിയ ചെറിയ രോഗദുരിതങ്ങൾ, അതുപോലെ തന്നെ പൊള്ളലേക്കാൻ സാധ്യത, ഇങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങളാണ് കേതുർദശാകാലത്ത് ഈ മൂലനക്ഷത്രക്കാരെ അനുഭവിക്കുന്നത്. അപ്പോൾ 3.5 വയസ്സ് വരെയും വളരെ ജാഗ്രതയോടെ വേണം ഇവരെ നോക്കാൻ. ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ടൈമാണ്. അതിനുശേഷം പിന്നെ 20 വർഷം, അതായത് 23.5 വരെയും ശുക്രദശാകാലമാണ്. ശുക്രദശ എന്ന് പറയുമ്പോൾ ഇവർക്ക് രോഗസ്ഥാനാധിപത്യവും കൂടെ വഹിക്കുന്ന ശുക്രനാണ്. 11-ാം ഭാവാധിപത്യവും കൂടെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ 23.5 വരെയും കഫസംബന്ധമായ രോഗങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ മൂത്രസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാം, ശുക്ലസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരാം.
ഇങ്ങനെ ചെറിയ ചെറിയ രോഗദുരിത അവസ്ഥകൾ വേണമെങ്കിൽ വരാം. ഇനി അത് 23.5-ക്കകത്ത് ഇവർക്ക് വീട് കിട്ടുക, അതുപോലെ തന്നെ വാഹനം വാങ്ങിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് ഗുണഫലങ്ങളും കൂടി ഈ ശുക്രദശയിൽ ഇവർ അനുഭവിക്കുന്നുണ്ട്. പത്താം ഭാവത്തിൻ്റെ നീച അവകാശിയായതുകൊണ്ട് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ജോലി വിട്ടുപോകാനും സാധ്യതയുള്ള ഒരു ദശാകാലമാണ് ശുക്രദശാകാലം. അപ്പോൾ ശുക്രദശാകാലം ഒരു 75% മാത്രം ഇവർക്ക് പ്രതീക്ഷിച്ചാൽ മതി. അതിനുശേഷം 29.5 വരെയോളം വരുന്നത് ആദിത്യദശയാണ്. ആദിത്യദശയെ സംബന്ധിച്ച് ആദിത്യദശ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുവരുന്ന ദശാകാലമാണ്. പിതൃഗുണമൊക്കെ കിട്ടുന്ന ദശാകാലമാണ്. അപ്പോൾ 29.5 വരെ നല്ല കാലം, നല്ല സമയം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ തുലാമാസത്തിലെ ജനനം വല്ലതുമാണെങ്കിൽ ആ ഗുണഫലങ്ങൾക്ക് ഇവർക്ക് കുറവ് സംഭവിക്കാം. അപ്പോൾ 29.5 കഴിഞ്ഞു. അതിനുശേഷം 10 വർഷം വരുന്നത് ചന്ദ്രദശാകാലമാണ്. അപ്പോൾ 39.5 വരെ ചന്ദ്രദശാകാലം. ചന്ദ്രദശ സംബന്ധിച്ചും മനസ്സിൻ്റെ കാരകനും ദേഹകാരകനും ഒക്കെയായ ചന്ദ്രൻ അഷ്ടമാധിപത്യം വഹിക്കുന്നതിന് അതും ഇവർക്കൊരു 50% ഫലമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതും രോഗദുരിതങ്ങൾ വേണമെങ്കിൽ വരാം, സ്ത്രീകളുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാം, അങ്ങനെയൊക്കെ മാതൃ വിയോഗം വരാൻ സാധ്യതയുണ്ട്, മാതാവിൽ നിന്നുള്ള ഗുണങ്ങൾക്ക് കുറവ് വരിക, ഇങ്ങനെയൊക്കെയുള്ള ചില കുറച്ച് കഷ്ടഫലങ്ങളും കൂടി ഇതിനകത്ത് ഇടകലർന്ന് വരാം, കുറച്ച് ഗുണഫലങ്ങളും വരാം. അപ്പോൾ ചന്ദ്രദശാകാലവും പൊതുവിൽ 50 ഒരു 60-70% വരെ കൂട്ടിയാൽ മതി. പിന്നെ വരുന്നത് ചൊവ്വാദശാകാലമാണ്. അപ്പോൾ ഏതാണ്ട് 46, 46.5 വരെ ചൊവ്വാദശയാണ്. ചൊവ്വാദശാകാലത്തിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ സന്താനങ്ങൾക്ക് ഗുണകരമായ, സന്താനങ്ങളെ സംബന്ധിച്ച് ഗുണകരമായ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്ന സമയങ്ങളാണ്. അപ്പോൾ സന്താനങ്ങൾക്ക് ചില ദുരിത വിഷയങ്ങളും വേണമെങ്കിൽ വരാം. ഭൂമി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വഴക്കുകളും കേസുകളെ വിഷയങ്ങളെ അങ്ങനെയൊക്കെ വേണമെങ്കിൽ കയറി വരാവുന്ന ഒരു സമയവുമാണ്. എങ്കിൽ ധനസ്ഥാനത്തിൻ്റെ ഉച്ചാവകാശം ആയതുകൊണ്ട് സാമ്പത്തികമായിട്ടും കുറച്ച് മെച്ചമൊക്കെ വരുന്ന സമയങ്ങളാണ് 46.5 വരെ. പക്ഷേ 46.5 കഴിയുമ്പോഴോ 18 വർഷത്തേക്ക് രാഹുർദശാകാലം തുടങ്ങുകയാണ്. ഒരു 64 വരെയും പിന്നെ രാഹുർദശയാണ്. രാഹുർദശാകാലം എന്ന് പറയുന്നത് തന്നെ പൊതുവിൽ അലച്ചിലിൻ്റെയും തടസ്സങ്ങളുടെയും വഴക്കുകളുടെയും ഒക്കെ കാലമാണ്. അപ്പോൾ പോലീസ് കേസുകളൊക്കെ വരാം, ആക്സിഡൻറ്റ് സംബന്ധമായിട്ടുള്ള മുറിവും ചതവുകളൊക്കെ വരാം, വിഷസ്പർശം വരാം, പൊള്ളലേൽക്കാം, വീഴ്ച വന്നു കഴിഞ്ഞാൽ മുട്ടിന് താഴോട്ട് പരിക്ക് പറ്റുന്ന വീഴ്ചയായിരിക്കാം. അപ്പോൾ ഇങ്ങനെ 18 വർഷം ഇടകലർന്ന് ജോലിയിലൊക്കെ ഉറപ്പിക്കാതെ കൊണ്ട് നടക്കുക, അതുപോലെ തന്നെ മുന്നും പിന്നും നോക്കാതെയുള്ള പ്രവൃത്തി ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരാം. അപ്പോൾ ഈ ദശാകാലവും ഇവർക്ക് പൊതുവിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ 64 വയസ്സ് കഴിഞ്ഞു. ഇനി നിങ്ങൾ പറയൂ, മൂലനക്ഷത്രത്തിൻ്റെ ഗുണാനുഭവങ്ങളോടെ പോയി. പക്ഷേ ഈ ദശാകാലത്തിനുള്ള വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്യുകയും അതുപോലെ തന്നെ പരിഹാര കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു കൊള്ളണം. അതൊക്കെ ചെയ്ത് ജാതകം ചെക്ക് ചെയ്തിട്ട് ജാതകത്തിനകത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിക്കളഞ്ഞു കഴിഞ്ഞാൽ മൂലനക്ഷത്രക്കാർക്ക് കുറച്ച് മെച്ചമാകും. അപ്പോൾ ഇതാണ് ഇന്ന് മൂലനക്ഷത്രത്തെക്കുറിച്ച് നമുക്ക് നിങ്ങൾക്ക് തരാനുള്ള അറിവുകൾ. കൃത്യമായിട്ട് ജാതകം അനലൈസ് ചെയ്ത് കാര്യങ്ങൾ നീക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണുന്നവരെയും നന്ദി, നമസ്കാരം.